തമിഴ്നാട് ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഇപ്പോൾ ഇതാ തലയുടെ വിളയാട്ടം കാണാൻ സാധിക്കുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തല അജിത്ത് കേന്ദ്ര കഥാപാത്രത്തെ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ 5 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തമിഴിലെ സ്വന്തം തല അജിത്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി ആദിക് രവിചന്ദ്രൻ നടിയിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട് ബോക്സ് ഓഫീസിന് മാത്രം 103 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം കർണാടക ബോക്സ് ഓഫീസിന് 10 കോടി 75 ലക്ഷം രൂപ, തെലുങ്ക് സ്റ്റേറ്റ്സിൽ നിന്നായിട്ട് 4 കോടി 10 ലക്ഷം രൂപ, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 85 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 1 കോടി 60 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യൻ കളക്ഷൻ മാത്രം 123 കോടി രൂപ ചിത്രം സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് 50 കോടി 50 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 173 കോടി 50 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് അജിത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിലോട്ടൊന്നായിട്ടാണ് ഇപ്പോഴത്തെ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ആറാം ദിനമായിട്ടുള്ള ഇന്നലെ ഏകദേശം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ 15 കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ ഫൈനൽ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 190 കോടി പിന്നിടുന്നു ഉറപ്പിച്ച ചിത്രം ഈ ഒരു അടുത്ത വീക്കെൻഡോട് കൂടി തന്നെ 200 കോടി മറികടക്കുന്ന ഉറപ്പാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ തല അജിത്ത് കേന്ദ്ര കഥാപാത്രത്തെ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.